പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, Calicut University യിൽ ഈ വർഷത്തെ യു ജി അഡ്മിഷൻ അല്ലെങ്കിൽ ഫോർ ഇയർ ഡിഗ്രി അഡ്മിഷന് അപേക്ഷ സമർപ്പിക്കാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാനുള്ള സമയപരിധി നാളെ ജൂൺ ഒൻപതിന് അവസാനിക്കും. ജൂൺ ഒൻപതിന് ശേഷം പിന്നീട് അപേക്ഷിക്കാനുള്ള സമയം ഉണ്ടായിരിക്കില്ല. അതിൻ്റെ കൂടെ തന്നെ അപേക്ഷിച്ച നിലവിൽ അപേക്ഷിച്ച വിദ്യാർത്ഥികൾക്ക് എന്തെങ്കിലും എഡിറ്റിങ്, നിങ്ങൾ കൊടുത്ത അപേക്ഷാ ഫോമിൽ നിങ്ങൾ കൊടുത്ത എന്തെങ്കിലും കാര്യങ്ങൾ തെറ്റുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകൾ ചേഞ്ച് ചെയ്യാനുണ്ട്, നിങ്ങൾ കൊടുത്ത ഓപ്ഷനുകൾ റീഅറേഞ്ച് ചെയ്യാനൊക്കെ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്കുള്ളതാണ് എഡിറ്റിംഗ് എന്ന് പറയുന്നത്. നിങ്ങൾ കൊടുത്ത എന്തെങ്കിലും കാര്യത്തിൽ മാറ്റങ്ങൾ വരുത്താൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികൾക്കുള്ള എഡിറ്റിംഗ് സൗകര്യവും നാളെ അപേക്ഷാ സമർപ്പണം അവസാനിക്കുന്നതോടുകൂടി അവസാനിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾ, അപേക്ഷിക്കാൻ താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികളും എഡിറ്റിംഗ് താല്പര്യപ്പെടുന്ന വിദ്യാർത്ഥികളും നാളത്തോടു കൂടി അപേക്ഷാ സമർപ്പണവും എഡിറ്റിങ്ങും പൂർത്തീകരിക്കേണ്ടതാണെന്ന് അറിയിക്കുന്നു. Okay, thank.